തല വിട്ടുമാറാത്ത ഭയങ്കര തലവേദന, ഒരിച്ചിനി കുത്ത്, തലയിലുള്ള നീർക്കെട്ടുകൾ, നീര്, പല്ലിൻ്റെ ഊനുവേദന, ഈ താടിയിലൊക്കെ നീര് വന്നിറങ്ങുന്നത് ഈ എണ്ണയാണ് കാച്ചി കൊടുക്കുന്നത്. ഇതൊക്കെ ഒറിജിനൽ വെളിച്ചെണ്ണയാണ്. ഞാൻ വെളിച്ചെണ്ണ മില്ലിൽ നിന്നുകൊണ്ട് വയ്ക്കുന്നതാണ്. ഇത് നല്ലെണ്ണ. ഇതിൻ്റെ മരുന്നുകൾ ചേർത്താണ് കാച്ചി ഇത് കൊടുക്കുന്നത്. ഒറ്റ നേരം തേക്കുമ്പോൾ അവർക്കുള്ള തലവേദന വിട്ടു മാറിയിരിക്കും, ജീവിതത്തിൽ പിന്നെ വരൂല.
എൻ്റെ സ്ഥലം ചിറയൻകീഴ്. ഞാൻ സ്ട്രോക്ക് വന്ന് കിടപ്പിലായിരുന്നു 3 വർഷം. അതിനുശേഷം പല ചികിത്സകളും ചെയ്തു, ഒന്നും ശരിയായില്ല. അവസാനം ഈ പങ്കാശി അമ്മയുടെ പരസ്യം കണ്ടു. അങ്ങനെ ഞാൻ ഇവിടെ വന്നതാണ്. ഇന്നിവിടെ വന്ന് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവർ ക്ലിയർ ചെയ്തു.
ഇതാണ് തൈലം കാച്ചുന്ന സാധനങ്ങൾ ഇടിച്ച് ഇതെല്ലാം പൊടിയാക്കണം. ഇതൊക്കെ കണ്ട ചതാവലി, ചിറ്റമറുത്, കൊടിവേലി വേരക്കണി ഇങ്ങനെ കിടക്കുന്നത് കണ്ട. ഇതെല്ലാം മരുന്നുകൾ ഇടിച്ചാണ് ഇതിൽ നിന്ന് വാരിയാണ് ഞാൻ വറുത്ത് ഇവർക്കൊക്കെ തടവുന്നവർക്ക് ചൂട് വറുത്ത് കൊടുക്കുന്നത്. അല്ല വേറെ ഒരു കള്ളം പറ്റിക്കുക. ഇതൊക്കെ ഒറിജിനലാണ്. കണ്ട എണ്ണ ഇരിക്കുന്നുണ്ട, ഇതിൽ നിന്ന് ഊറി വരുന്നതാണ്. ഇത് അടുപ്പിച്ച് ചൂടാകുമ്പോൾ ഇത് എണ്ണ ഉരുവി ഇറങ്ങും. ഈ തടവുന്നല്ല, വേറെ മൊത്തം എണ്ണയാവും. ആ പിടിക്കുന്ന തുണികൾ മൊത്തം എണ്ണയായി വരും. ഈ പട്ടാളി ഇതുപോലെയുള്ള സാധനങ്ങൾ ഇടിച്ച് ചേർത്താണ് തൈലം ഉണ്ടാക്കുന്നത്. അതാണ് മുട്ടത്തൈലം എന്ന് പറയുന്നത്. ഞാൻ താമസിച്ചിരുന്ന വീടാണ് ഇത്. ഇതിനകത്താണ് നമ്മൾ താമസിച്ചിരുന്നത്. കണ്ട ഇല്ല, ഷെഡിൽ നിന്ന് ഇങ്ങോട്ട് ആദ്യം നിന്ന് ഉണ്ടാക്കിയ വീടാണിത്. തൈലം തടവി കിഴിയിട്ടും ഉണ്ടാക്കിയ വീടാണിത്. ഈ വീട്ടിനകത്താണ് ഇപ്പം ഞാൻ കിടക്കുന്നത്.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന എണ്ണയും ഈ പൊടിയും കണ്ടു. ഇത് എല്ലാ അസുഖങ്ങൾക്കും ഉപകാരം ചെയ്യുന്നൊരു പൊടിയും എണ്ണയാണ്. കൊടുക്കുന്നത് നമ്മുടെ പഞ്ചകാശിയമ്മയാണ്. panjakashiamma എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുമെന്ന് എനിക്കറിയത്തില്ല. ഫേമസ് ആയിട്ടുള്ള ആയുർവേദ മരുന്നുകളൊക്കെ നിർമ്മിച്ച് തടകിയൊക്കെ കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. നമ്മുടെ കൊല്ലം ജില്ല ചടയമംഗലം ഇടുക്കുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പഞ്ചകാശി അമ്മയുടെ രണ്ട് ബാക്കിൽ കാണുന്ന ഈ ഷെഡാണ് തീരുമാനമൊക്കെ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കുന്നത്. ഈ ഒരു കയ്യിലിരിക്കുന്ന എണ്ണ ഇതുകൊണ്ട് ഒത്തിരി ഒത്തിരി ഉപകാരങ്ങളാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഞ്ചകാശിയമ്മയോട് ചോദിച്ച് മനസ്സിലാക്കാം.
വേദനയെല്ലാം മാറും, ഏത് നീർക്കെട്ടും മാറും, ഏത് ഡിസ്കിൻ്റെ വേദനയും മാറും. ഡിസ്ക് തെറ്റിയാലും ഞാൻ പിടിച്ചിടും. തെറ്റി വന്നാലും എവിടെ കൊളുത്തി പിടിച്ച് വന്നാലും എല്ലാം ഞാൻ മാറ്റും. കയ്യിലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൈ മക്കൾ തത്തിടാൻ മതി, അതെല്ലാം ഞാൻ തടവി നേരെ ഇടും. നട്ടല് എവിടെ വേദന ഉണ്ടെങ്കിലും മാറും. എവിടെ ഭയങ്കര നീര് വരുന്നവർക്ക് രണ്ടേ രണ്ട് ദിവസം മതി. അവർ ഒരു മാസം നിന്ന് ചെയ്യാക്കുമെന്ന് പറഞ്ഞ് രണ്ടിനന്ന് അവർ പോകും. നട്ടല്, ഡിസ്ക്, നീർക്കെട്ടുകൾ, കൈപ്പശങ്ങൾ എല്ലാം തേക്കുന്ന തൈലമാണ്. അതിനെല്ലാം ഉള്ള മരുന്നാണ് ഇത്. തേച്ച് തടവി ചൂട്, ചെറിയ ചൂട് കൊടുത്താൽ വേദന എല്ലാം നിശ്ചയം വിട്ടു വരും. ഡിസ്കിൻ്റെ വരെ താമസിച്ചിരുന്ന കിടന്നതും ഇതിനകത്ത് തടവുന്നത് അതിൻ്റെ തടവുന്ന സാധനങ്ങളാണ്. ഡസ്കും എല്ലാം ഇവിടെ ഉണ്ട്, മരുന്നുകൾ എല്ലാ ഐറ്റവും ഉണ്ട്. ഞാൻ കവർ മഴ ചെയ്യുന്ന വെള്ളം കറ പിടിച്ചിട്ടേക്ക്. ഈ വീടിനകത്താണ് കിടന്നും കൊണ്ട് ഇവിടെ വരുന്നവർ തടവുന്നതും കിഴിയിടുന്നതും തൈലങ്ങൾ കാച്ചുന്നതും ആവശ്യമുള്ളവർ ഗ്യാസിൻ്റെ എണ്ണ ലേഹ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതും മൈഗ്രീര എണ്ണ, വട്ടച്ചൊറിയിര എണ്ണ, ഈ ലേഹ്യം, മുട്ടത്തൈലം. ഇത് ഇവിടെ ഒന്നും വേണ്ട, മുട്ടത്തൈലം ഉണ്ടാക്കുന്ന സാധനമാണ്. അതാണ്ട് ഈ പട്ടയൊക്കെയാണ്. ഈ പട്ടയിലാണ് ഈ പട്ടയും മുട്ടയൊക്കെയാണ്. ഇതാണ് പട്ട, തൈലം ഉണ്ടാക്കുന്നതിൽ ചേർക്കുന്നത് പട്ടകളാണ്. ഇതെല്ലാം മരുന്നുകളാണ്. ഇത് ഞാൻ മലമേഖലയിൽ നിന്ന് മേടിക്കുന്ന ആദിവാസി സൊസൈറ്റിയിൽ നിന്നൊക്കെ. ഇതുണ്ട് ആ തൈലം കൊണ്ട് തണ്ട് ഈ തൈലം. ഇത് മാത്രമല്ല ഒരുപാട് മരുന്നായിട്ടുണ്ട്. ഇത് കൊടിവേലി വേര്, ചിറ്റമറുത് എല്ലാം ചേർന്നുണ്ടാക്കുന്ന തൈലമാണ്. 50 മുട്ട, മുട്ട നിറയെ നാടൻ മുട്ട, ആ പുഴുങ്ങിയിട്ട് അതിൻ്റെ ചുവന്നാരും എടുക്കണം. അതിനെ ഉണ്ടാക്കുന്ന തൈലമാണ് ഈ സാധനം. ഇതാണ് തടവടി. ഇതെന്ന് വെച്ചാൽ ഈ വേദന എത്ര വേദന ഉള്ളവരും ഈ തൈലം തേച്ചിട്ട് തടവി ചൂട് കൊടുക്കുമ്പോൾ അത് മാറും. ചിലർക്കൊക്കെ ചിലയിടത്തൊക്കെ പൊള്ളിയിട്ടുമുണ്ട്. ഈ ചൂട് വേദന നീര് കട്ടിയായിട്ട് വരും. അത് ഇങ്ങനെ കൈക്ക് തടവി ഉടച്ച് വിടണം. അപ്പോൾ ഈ ചൂട് കൊടുക്കുമ്പോഴേ തടവും ഈ ഉടച്ച് തടവിട്ട് ചൂട് കൊടുക്കുമ്പോഴേ ചിലപ്പോൾ അവിടെ പൊള്ളും. നമ്മൾ കൈ കൊണ്ട് തേച്ച് തടവുന്നില്ലേ, പൊള്ളിയിട്ടുമുണ്ട് ചിലർക്കൊക്കെ. അപ്പോൾ ഞാൻ തേൻ തൊട്ടിട്ട് കൊടുക്കും. ഈ തൊലി കൊണ്ട് അവിടെ അവിടെ ചിലയിടത്ത് തൊലിഞ്ഞിട്ടുണ്ട് ചിലയിടത്ത്. അല്ലാതെ ആർക്കും വേദന ചുട്ടും പൊള്ളിച്ചിട്ടില്ല. നമ്മൾ തൈലത്തിൻ്റെയും തടവുന്നതിൻ്റെയും പൈസ ഉണ്ടാക്കും. എന്താ വെച്ചാൽ ഈ മരുന്നിനൊക്കെ ഭയങ്കര വിലയാണ്. എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയിലും നല്ലെണ്ണയിലും അല്ല തൈലം കാച്ചുന്നത്. അത് വില കൂടി എണ്ണകളാണ്. അത് മരുന്നൊന്നും ഞാൻ എണ്ണയെന്ന് പറയില്ല. ഇങ്ങനെ ഊറ്റിയെടുക്കും ഞങ്ങൾ. ഇത് മരുന്ന് ഇവിടെ ഒരു ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഈ മരുന്നാണ് വറുത്ത് വരുന്ന രോഗികൾക്ക് നമ്മൾ തൈലമായിട്ട് തിരുമ്മിയിട്ട് ഏത് വേദനയും മാറും. അങ്ങനെയുള്ളൊരു തൈലമാണ്. ജന്നി വരെ മാറുന്നതാണ് ഇത്. അതാ ഞാൻ പറഞ്ഞത്, നിനക്ക് ജന്നിയുടെ ആവശ്യം ഉണ്ടെങ്കിൽ ഇത് മേടിച്ചുകൊണ്ട് പോകാൻ. നട്ടലിലും ഈ നമ്മളെ കർണാരമ്പിലും ഇട്ട് നല്ല തേച്ച് തിരുമ്മി കൊടുത്ത ജന്നി പിന്നെ ജീവിതത്തിൽ വരില്ല. അതാണ് മരുന്നിൻ്റെ ശക്തി. ഇതാരെയും പറ്റിക്കാനും കള്ളത്തരം കാണിക്കാനും എന്നുള്ളതല്ല, ഇതൊക്കെ ഒറിജിനൽ തന്നെ. അതേപോലെ പാൽമൂക്ക് കിഴങ്ങിൻ്റെ പൊടിയുണ്ട് ഇവിടെ. അതും ആളുകൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. ഇഷ്ടം പോലെ ആളുകൾ വരും, വാങ്ങിക്കും.
നമുക്ക് ഈ പൗഡർ ഗുണം ചെയ്യുമോ? എന്തുവാ ഇത്രയും പ്രായം കൊണ്ട് ഡയബറ്റിക് ഇൻസുലിൻ എടുത്ത നമുക്കിത് ഗുണം ചെയ്യുമോ ചേച്ചി?
നടുവേദനയാണോ?
നടുവേദന, എനിക്ക് നടുവേദന ഉണ്ട്, ഷുഗറും ഉണ്ട്, ആ ഡിസ്കിനും പ്രശ്നമുണ്ട്. 72 വയസ്സുണ്ട്, ഇൻസുലിൻ എടുക്കുന്ന ആളാ. അപ്പൊ ഈ പൊടി നമുക്ക് പാൽമൂത്രത്തിന്റെ ഗുണം ചെയ്യുമോ?
പാൽമുന മുതുക്കിൻ്റെ ഗുണം ചെയ്യും. ഈ ഇവിടെ ഈ നട്ടെല്ലൊക്കെ വേദന ഉണ്ടെങ്കിൽ അതെല്ലാം മാറും.
മാറുമോ?
ആ മാറും മാറും, കൊള്ളാം, അതൊക്കെ മാറും.
എന്തോ ഗ്യാരണ്ടി എത്ര ഇത് വില എത്ര ചേച്ചി? എനിക്ക്
അതെല്ലാം തടവി തടവി ചൂട് തന്ന് അതെല്ലാം മാറ്റും. ഷുഗറിനാണെങ്കിൽ ഇവിടെ പച്ചമരുന്ന് നിൽപ്പുണ്ട്.
ആ ഒരേ ഇൻസുലിൻ എടുക്കുന്നുണ്ട്, കൺട്രോളൊന്നും ആകത്തില്ല.
ആവത്തില്ല.
ആ.
എന്നാൽ തടവി പാൽമുതുക്കും തരും. അത് നടുവേദനയെല്ലാം മാറും, പെരുപ്പും കിഴപ്പും കാലിൻ്റെ മുട്ടിൻ്റെ നട്ടലിൻ്റെ എല്ലാം മാറും.
ഈ പാൽമുതുക്കുണ്ടോ ഇതുകൊണ്ടോ?
പാൽമുതുക്ക് കഴിക്കണം, അത് നമ്മൾ ആരോഗ്യശക്തി കൊണ്ടെടുക്കാൻ. ഈ വേദനയ്ക്ക് മുട്ടത്തൈലം വെച്ച് തടവി കിഴിയിടണം.
ആ,
ചെറിയ ചൂട് കൊടുത്താൽ മതി, തടവം തന്നെ മാറും.
അവിടെ വരണോ അല്ലേ?
ആ, ഇവിടെ വരണം.
ആ ചേച്ചി, ഈ പൗഡർ എനിക്ക് അയച്ചു തരാൻ പറ്റുമോ?
ഇല്ല മോനെ, ഇവിടെ വന്നാലേ പറ്റൂ. ഇവിടെ വന്ന് കൊറിയിലൊന്നുമില്ല,
എന്താ?
ഇവിടെ ഇരിക്കുക, ഇത് തിരിച്ചു പോകാനിരിക്കുക.
മുറ്റത്തിരിക്കുകയാണ്. ഉവ്വായിരിക്കേ.
അവിടെ എങ്ങനെ അവിടെ താമസിക്കാൻ എങ്ങനെ ചേട്ടൻ പോയി വരികയാണോ എങ്ങനെ?
അല്ല, ഇന്ന് ഒരു ദിവസമേ വന്നോളൂ, ഇന്നുകൊണ്ട് ഓക്കെ ആയി.
അല്ല, ഇന്ന് ഒരു ദിവസം വന്നോളൂ.
ഓക്കെ അല്ലേ?
ആ, തടവിട്ട് ഇവിടെ ഇരിക്കേ.
ഇനി എനിക്ക് ഇവിടെ നിന്ന് റോട്ടിൽ ഇറങ്ങുക, ബസ് കയറി പോവുക.
ആ ആ ആ, അത് ശരി. ആ ആരാ ചേച്ചിയാണോ ഈ പിന്നെ
ആ
അത്
പൗഡറുടെ പേര്?
ആ ചേച്ചി തന്നെ ഈ
തന്നെ, അത് തന്നെ. ഈ panjakashiamma, panjakashiyammavaidyar
ആ, പക്ഷേ പേരറിയാം.
തൈലം കാച്ചുന്ന ഇവിടെയാണ്. തൈലം വറുക്കുന്നത്, മരുന്ന് വെള്ളം വീഴുന്നുണ്ട്. ഇനി എടുത്ത് വെച്ചേട്ടാ. മരുന്ന് കാച്ചുന്ന, മരുന്ന് വറുക്കുന്ന ഉരുളി ചട്ടിയാണിത്. ചീനി ഒറിജിനൽ ഇരുമ്പ് ചട്ടിയിലാണ് ഈ മരുന്ന് തടവുന്ന കിഴിയിടാൻ വറുക്കുന്നത്. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വറുക്കും. ഇവിടെയാണ് തൈലം കാച്ചുന്നത്. വെള്ളം വീഴൂല. നമ്മളവിടെ സീറ്റ് ഇട്ടുകൊണ്ട് അതിനകത്ത് പുക കയറും. അതുകൊണ്ട് ഞാൻ ഇതിനകത്താക്കി. ഇത് ഈ ഷെഡിനകത്താണ് വെളിച്ചെണ്ണ തലത്താക്കുന്ന എണ്ണ. നമ്മൾ ഒറിജിനൽ ഗ്യാസിലൊന്നുമല്ല കാച്ചുന്നത്, ഇവിടെ തന്നെ കാച്ചുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണത്തിലുള്ള ആഹാരം ചോറ് വയ്ക്കും. കണ്ടാ, ഇതാണ് ചോറ്. ഇവിടെ ചോറ് വയ്ക്കും അവസാനം ലാസ്റ്റ്. ഈ അടുപ്പിലോട്ട് തന്നെ അരിയടി വീടും. ഇവിടെ വേവിച്ചാൽ നമുക്ക് പുക ഇങ്ങോട്ടും കയറത്തില്ല, ഇതിൽ പുറത്തോട്ട് തള്ളി അങ്ങ് പോകും. ഇതവിടെ വന്നാൽ ശുദ്ധ വായു ശ്വസിക്കുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഞാൻ തൈലം കാച്ചുന്നത്, എണ്ണ കാച്ചുന്നത്, മരുന്ന് വറുക്കുന്നത്. അവിടെ തടവി തേയിലോട്ട് തടവി 2 മണിക്കൂർ അവിടെ കിടക്കും അത് തിരുമീറ്റ്. എന്നിട്ട് ഇവിടെ വന്ന് മരുന്ന് വറുത്ത് ചൂടാക്കി കിഴി കൊണ്ടുപോയി കിഴി ചൂട് പിടിപ്പിക്കും. ചിലർക്കൊക്കെ തൊലി 1-2 പേർക്കൊക്കെ കട്ടി കുറഞ്ഞ ശരീരമുണ്ട്. 2-3 ദിവസം തോളിൻ്റെ അവിടെയൊക്കെ ഒരു ശകലച്ച പുള്ളി. അല്ല, ഇവിടെ ചുട്ടും കൊല്ലൂല. നമ്മൾ തൈലത്തിൻ്റെ ഈ തടവുന്നതിൻ്റെ എണ്ണ ആറ്റുന്നതിൻ്റെയും പൈസ ഒരാൾക്ക് ഫുൾ ബോഡി എണ്ണ എന്നുവെച്ചാൽ അരക്കിലോ എണ്ണ വേണം അവരെ പുറത്തിടാൻ. ആ എണ്ണയിട്ട് തടവുന്നതിനാണ് ഞാൻ 3000 രൂപ മേടിക്കുന്നത്. അതിൻ്റെ പകുതിയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യും, അതിൻ്റെ പൈസ മേടിക്കും. കൈ വെറും കൈ മാത്രം തടവാൻ വരുന്നവർക്ക് അതിൻ്റെ പൈസ മേടിക്കും. അവരൊന്നും കൂടുതൽ മൊത്തം ഒരു വലിയ വണ്ണമുള്ളവരും പൊക്കമുള്ളവരും ഉണ്ട് നീളമുള്ള. അവർക്കൊക്കെ അരക്കിലോ എണ്ണ കൊണ്ട് തികയത്തില്ല. ഞാൻ അളന്നാണ് ഒഴിക്കുന്നത്, അത് ഒക്കൂല. എന്നിട്ട് ഈ വറുക്കുന്നതിലും വരുന്നുണ്ട്. ഞാൻ ആ ഫുൾ ബോഡി തടവുന്നതിന് 3000 രൂപ മേടിക്കും. ഒരുപാട് പേരെ മേടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പകുതി വണ്ണം കുറഞ്ഞുള്ളവർക്ക് അതിൻ്റെ പൈസ കുറവായിട്ട് മേടിക്കും.
നീളത്തിനും തടിക്കും വക്കത്തിനും ഒക്കെ ആളുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ പൈസ മേടിക്കും, 3000 രൂപ മേടിക്കും. ആരെയും പറ്റിച്ചൊന്നുമില്ല. എൻ്റെ തൈലത്തിൻ്റെ വിലയാണ് ഞാൻ എടുക്കുന്നത്. ഈ ജോലി ചെയ്യുന്നതിൻ്റെ പൈസ കിട്ടത്തില്ല. ആ എണ്ണയൊക്കെ ഇരുന്ന് ഉറക്കമൊഴിഞ്ഞിരുന്ന് കാച്ചണം, കണ്ണിലോ മോലും തട്ടാതെ. ആ രാത്രിയിലാണ് എണ്ണ കാച്ചുന്നത്. ഇവിടെ വേറെ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ട് രാത്രി അങ്ങോട്ടോ അങ്ങോട്ടോ പോകില്ല. പോയാൽ ആ എണ്ണ തിളച്ച് പതഞ്ഞ് പൊങ്ങും. ഏതെണ്ണ കാച്ചിയാലും അത് ഉറക്കമൊഴിഞ്ഞ് ഇവിടെ ഇരുന്ന് കണ്ണിൽ എണ്ണയായിട്ട് ഇവിടെ ലൈറ്റ് ഇട്ടേക്കുന്നുണ്ട്. ആ ലൈറ്റ് അങ്ങോട്ട് കത്തിച്ച് ഇവിടെ ഇരുന്ന് ഞാൻ കാച്ചും. ഞാൻ ഒറ്റയ്ക്ക് നമ്മളെ വീടങ്ങാണ് ഞാൻ ഒറ്റയ്ക്കായി ഇവിടെ ഇരിക്കുന്നത്. ചേട്ടനെ പോയി കിടന്നുറങ്ങും. ഞാൻ ഇരുന്ന് ഇവിടെ ഇരുന്ന് കാച്ചും. ഞാൻ രാവിലെ രാത്രി 8 മണിക്ക് തുടങ്ങി രാവിലെ 9 മണിക്കാവും എണ്ണ ഇറക്കുമ്പം. ഫുള്ള് ഉറക്കമൊഴിയണം. 2 ദിവസം വേണം മരുന്നെല്ലാം റെഡിയാക്കി ഇടിച്ച് വറുത്ത് 2 കിലോ കടു അരച്ച് മിക്സിയിൽ അരച്ചെടുക്കണം. അത് ആട്ടി മിക്സിയിൽ അരച്ചെടുത്ത് ഇതിൽ ചേർക്കുന്നത്. എന്നിട്ട് എണ്ണ പോരാഞ്ഞിട്ട് ആ എണ്ണ അതെല്ലാം കിടന്ന് മൂക്കണം. അതൊക്കെ മൂത്ത് വരുമ്പോൾ നേരം വെളുക്കും. ഈ മരുന്ന്, ആ മരുന്നാണ് ഞാൻ ഇപ്പോൾ എടുത്ത് കാണിച്ചത്. അത് വറുത്താണ് തൈലം. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ എണ്ണയിൽ തേക്കുമ്പോൾ പുകയൊന്നും പറക്കൂല. ഇത് ശരീരത്തെ പിടിക്കുകയുള്ളൂ. അവർക്കുള്ള വേദനയെല്ലാം മാറും. ജീവിതത്തിൽ പിന്നെ വരൂല. ഇതൊക്കെയാണ് ഒറിജിനലാണ് ഉണ്ടാക്കുന്നത്. അല്ലാതെ ആരെയും പറ്റിച്ച് മരവെണ്ണയൊന്നും മേടിച്ച് കുപ്പിയിലെ എണ്ണയൊന്നും മേടിച്ചിട്ട് കാച്ചില്ല. ആയിരം മില്ലിപ്പോയാണ് ഞാൻ മേടിക്കുന്നത്. എണ്ണയ്ക്കൊക്കെ ഇത് മില്ലിലെ വെളിച്ചെണ്ണയൊക്കെ ഒറിജിനൽ അവിടെ വെളിച്ചെണ്ണയേ ഉള്ളൂ ആട്ടി കൊടുക്കുന്നത്.